എഴുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ ആസാഫ് പറയുന്ന കാര്യമുണ്ടല്ലോ, ദൈവം ഇസ്രായേല്യർക്ക് നിർമ്മല ഹൃദയമുള്ളവർക്ക് തന്നെ നല്ലവനാകുന്നു സത്യം, എന്നാൽ എൻ്റെ കാലുകൾ ഏകദേശം ഇടറിപ്പോയി. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് എനിക്ക് അഹങ്കാരികളോട് അസൂയ തോന്നി എൻ്റെ. എന്നിട്ട് അവിടെ താഴോട്ട് പറയുമ്പോൾ അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യം മുതൽ വായിക്കുമ്പോഴത്തേക്ക് അവിടെ കാണുന്നത്, എന്നാൽ ഞാൻ എൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിച്ചതും എൻ്റെ കൈകളെ കുറ്റമില്ലായ്മയിൽ കഴുകിയതും വ്യർത്ഥമത്രേ, ഞാൻ ഇടപെടാതെ ബാധിതനായിരിക്കുന്നു, ഉഷസ് തോറും ദണ്ഡിപ്പിക്കപ്പെട്ടും ഇരിക്കുന്നു. ഇതിവൻ മനസ്സിൽ പറഞ്ഞ കാര്യമാണ്. എന്തിനാ വെറുതെ നല്ല വിശുദ്ധനായിട്ട് ജീവിക്കുന്നത്? ചിലപ്പോൾ ആളുകൾ ചോദിക്കുന്നു, നമ്മളോടാണെങ്കിലും നമ്മൾ പലപ്പോഴും കേൾക്കുന്നത്, എൻ്റെ ബ്രദറെ ഈ കാലത്ത് വിശുദ്ധനായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടത്തിലുള്ള ആരുണ്ട് അങ്ങനെ ജീവിക്കുന്നത്? ഞാനിങ്ങനെ വളരെ വിശുദ്ധനായി ജീവിച്ചതാ, പക്ഷേ എൻ്റെ ജീവിതം മുഴുവൻ നഷ്ടമേ ഉണ്ടായിട്ടുള്ളൂ. ഉള്ള തോന്നിവാസങ്ങൾ കാണിക്കുന്നവനെല്ലാം എല്ലാം ഉണ്ട്. നമ്മൾ ദൈവത്തെ വിളിച്ച് മാനമര്യാദയ്ക്ക് കർത്താവിനെ കർത്താവിൻ്റെ കൽപ്പന അനുസരിച്ച് കർത്താ ദൈവികമായിട്ട് ജീവിക്കാമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മളെ ജീവിക്കാനും അനുവദിക്കത്തില്ല. എൻ്റെ കൈകളെ കുറ്റമില്ലായ്മയിൽ കഴുകിയതും, അവിടെ പറയുന്ന വാക്കതാണ് ഇല്ലേ? ഏ എൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിച്ചതും എൻ്റെ കൈകളെ കുറ്റമില്ലായ്മയിൽ കഴുകിയതും വെറുതെ ആയിപ്പോയി. അങ്ങനൊന്നും ജീവിച്ചിട്ട് ഒരു കാര്യവുമില്ല. നമ്മുടെ സഭയിൽ എന്തെങ്കിലുമൊക്കെ കാണണമെങ്കിൽ, കേൾക്കണമെങ്കിൽ, അവരാരെങ്കിലും നമ്മളെ ഒന്ന് തിരിഞ്ഞു നോക്കണമെങ്കിൽ അവരെ പോലെ ജീവിച്ചാലേ പറ്റുള്ളൂ. വിശുദ്ധന്മാർക്കൂടെ ഒരു സ്ഥാനവുമില്ല എന്ന് ആസാഫ് ഹൃദയത്തിൽ പറഞ്ഞു. ഹൃദയത്തിലാണ് പറഞ്ഞത്. ഞാൻ ഇടപെടാതെ ബാധിതനായിരുന്നു, ഉഷസ് തോറും ദണ്ഡിപ്പിക്കപ്പെട്ടു ഇരിക്കുന്നു. ഇതിവൻ പുറത്ത് പറഞ്ഞില്ല കേട്ടോ. നമ്മൾ ചിന്തിക്കുന്നത് പുറത്ത് പറഞ്ഞെന്നാ, ഇല്ല. അടുത്ത വാക്യം എന്നറിയാമോ? ഞാനിങ്ങനെ സംസാരിപ്പാൻ വിചാരിച്ചെങ്കിൽ ഇതാ ഞാൻ എൻ്റെ മക്കളുടെ തലമുറയോട് ദ്രോഹം ചെയ്യുമായിരുന്നു. എൻ്റെ ഹൃദയത്തിൽ തോന്നിയ ഈ കാര്യം ഞാൻ പുറത്ത് പറഞ്ഞായിരുന്നെങ്കിൽ എൻ്റെ തലമുറ വിശ്വാസത്തിൽ കാണത്തില്ലായിരുന്നെന്ന്. നമ്മളൊക്കെ നമ്മുടെ പിള്ളേരോട് ഓരോന്ന് പറയുന്നത് സൂക്ഷിച്ചു വേണം. ഹല്ലേലൂയ. നമ്മുടെ കുഞ്ഞുങ്ങളോട് നമ്മൾ പറയും, എന്തിനാ എല്ലാവരും അത് അങ്ങനെയാണ്, ഈ എല്ലാവരുടെയും കുറ്റവും കുറവും മറ്റുള്ള കാര്യങ്ങളും മാത്രം സഭയിൽ വീട്ടിൽ വന്നിട്ട് ഇവരോട് പറഞ്ഞിട്ട് ഏ നമ്മൾ ആളുകളോട് പറയുന്നത് എന്താ? എടാ അങ്ങനെ ഹൃദയപരമാർത്ഥതയോടെ ജീവിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഈ കാലത്ത് നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന വാക്കാണ് ഈ കാലത്ത്, ഈ കാലത്ത്, ഈ കാലത്ത് ജീവിക്കണമെങ്കിൽ, ഈ കാലത്ത് പോകണമെങ്കിൽ, ഇല്ലേ? അങ്ങനെ ഒരു കാലം വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ കാലത്തിനനുസരിച്ച് നിങ്ങളുടെ രൂപ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ഏ നിങ്ങളുടെ എന്തോ കാലഗതിക്ക് അനുസരിച്ച് നിങ്ങൾ രൂപാന്തരപ്പെടാൻ പാടില്ലെന്ന് പറഞ്ഞിരിക്കുന്നത് അല്ലേ? ഏ നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപമാകരുത്. ലോകമെന്ന് പറയുന്നത് ഈ കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിന് അനുരൂപപ്പെടരുത്. ഈ കാലത്ത് ഈ കാലത്ത് എന്ന് പറഞ്ഞ് പിള്ളാരെ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കാൻ പരിശ്രമിച്ചാൽ ആ തലമുറ ഒരിക്കലും വിശ്വാസത്തിൽ കാണത്തില്ല എന്നുള്ളത് ഒരു വലിയ യാഥാർത്ഥ്യമാണ്. ചിലപ്പം ആളുകളൊക്കെ പറയാറുണ്ട്, എൻ്റെ ബ്രദറെ, ഞങ്ങളുടെ കഷ്ടപ്പാടും പ്രയാസമൊക്കെ കണ്ടിട്ട് ഞങ്ങളുടെ പിള്ളേർ അവരൊക്കെ അത് കണ്ടല്ലയോ വളർന്നത്, അതുകൊണ്ട് അവർ പറയുന്നത് ഞങ്ങൾ സുവിശേഷ വേല ചെയ്യത്തില്ലെന്നാ അല്ലേ? പലപ്പോഴും പാസ്റ്റർമാർ പറയുന്ന വലിയൊരു ഇതാണ്, അതവരൊക്കെ കണ്ട് പാഴ്സനേജ് വളർന്നതല്ലേ, അതുകൊണ്ട് അവരെന്ത് ചെയ്യത്തില്ല, സുവിശേഷ വേല ചെയ്യത്തില്ലെന്നാ അവർ പറയുന്നത്. അത് നമ്മൾ പറഞ്ഞു കൊടുത്തതാ.
അല്ലാതെ അവർ പറഞ്ഞതല്ല, നമ്മൾ പറഞ്ഞതാ. നമ്മളവിടെ നിന്ന് പറഞ്ഞു, എന്തോ ഈ ജീവിതം, പാഴ്സനേജിലെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ആരുടെയൊക്കെ പള്ളും ഇതൊക്കെ കേൾക്കണം, നമ്മളിങ്ങനെ വെറുതെ കുറ്റമില്ലായ്മയിൽ കൈകളെ കഴുകുന്നതൊന്നും ഒരർത്ഥവും ഇല്ലെന്ന് വീട്ടിലിരുന്ന് പറയുന്നത് കേട്ടിട്ടായി ചെറുക്കൻ ഇത് പറയുന്നത്, ഞാൻ സുവിശേഷ വേല ചെയ്യത്തില്ലെന്ന്. നമ്മൾ തന്നെ പറയുന്നത് എന്തുവാ, മോനെ പിള്ളേരോട് പറയുന്നത്, എടാ നിന്റെ അപ്പൻ പേർഷ്യയിലൊന്നും അല്ല, നിന്റെ അപ്പൻ ഇവിടെ സുവിശേഷ വേലയാണെന്ന് ഓർത്തോണം, ഇതൊന്നും ചോദിച്ചേക്കരുത്. അവൻ്റെ അർത്ഥം, അവൻ പറയുന്നത് എന്തുവാ, പേർഷ്യക്കാരന് മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ, സുവിശേഷ വേല ചെയ്ത് കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റുകയില്ല. എന്നാൽ മിക്ക പേർഷ്യക്കാരേക്കാളും ബെറ്ററായിട്ടാണ് ഈ പറയുന്ന പാട്ടുകളെല്ലാം ജീവിക്കുന്നത്. ഞാൻ പറയട്ടെ, ഞാൻ പല സമയത്തും പിള്ളേരോടൊക്കെയാണ് ഞാൻ പറയുന്നത്, ഞാൻ പിള്ളേരോട് പറയുന്നത്, കുഞ്ഞുങ്ങളെ നമുക്ക് ആവശ്യത്തിനുള്ള പണമുണ്ട്, അതൊരു യാഥാർത്ഥ്യം, എൻ്റെ കാശുണ്ട്, എനിക്ക് പൈസയ്ക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. എന്നിട്ട് ഞാൻ പറയും, പക്ഷേ പണം എങ്ങനെ സ്പെൻഡ് ചെയ്യണമെന്നുള്ളത് നമ്മൾ ദൈവികമായിട്ട് സ്പെൻഡ് ചെയ്യണം. അല്ലാതെ നിങ്ങളുടെ പിള്ളേർ അപ്പന് കാശില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കറിയത്തില്ല എൻ്റെ പൈസ ഉണ്ടെന്നുള്ളത്. നമ്മൾ കള്ളത്തരം പറഞ്ഞാൽ പിള്ളേർ വിശ്വസിക്കുമോ? വിശ്വസിക്കത്തൊന്നുമില്ല. That is a fact, we have money, ഇല്ലേ? നമുക്ക് എനിക്ക് ആവശ്യമുള്ള കാശ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അത് കുഞ്ഞുങ്ങളോട് പറഞ്ഞിട്ട് സി സുവിശേഷ വേല ചെയ്യുന്നതിൻ്റെ മാഹാത്മ്യം പറഞ്ഞു കൊടുക്കേണ്ടതിന് പകരം ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ നമ്മൾ ചെയ്യുന്നത്, തലമുറയോട് ദ്രോഹം ചെയ്യുകയാണ്. നമ്മൾ പലപ്പോഴും അയൽവക്കക്കാരനെ കാണിച്ചിട്ട് ഇത് തന്നെയാണ് പിള്ളേരോട് പറയുന്നത്, കണ്ടോ നമ്മൾ ദൈവമക്കളായതുകൊണ്ട് നമുക്കതൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇതൊക്കെ ചെയ്യുന്നോനെ ഇക്കാലത്ത് ജീവിക്കാൻ പറ്റുള്ളൂ. ആസാഫ് പറഞ്ഞ സെയിം കാര്യമാണ് അയൽവക്കക്കാരനെ കള്ളക്കടത്ത് നടത്തുന്നവനെയും കരിഞ്ചന്ത നടത്തുന്നവനെയും മോശപ്പെട്ട ജീവിതം ജീവിക്കുന്നവനെയും കാണിച്ചിട്ട് നമ്മൾ പറയും, അവൻ കണ്ടില്ലയോ സൂഹിക്കുന്നത്, നമുക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ അധോഗതിയിൽ ആയതെന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ നാച്ചുറലി what happens, നമ്മൾ തലമുറയോട് ദ്രോഹം ചെയ്യുകയാണ്. ഹല്ലേലൂയ. അത് കുഞ്ഞുങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം, മോനെ അവൻ എന്തോ കൊണ്ടായിട്ട് എന്നാ കാര്യം, വീട്ടിൽ സമാധാനമുണ്ടോ, എടാ നമ്മുടെ വീട്ടിൽ സമാധാനമില്ലയോടാ എന്ന് പറഞ്ഞു കൊടുക്കേണ്ടതിന് പകരം നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് അഹങ്കാരികളോട് അസൂയയുള്ള വാക്കുകൾ പറഞ്ഞു കൊടുക്കുമ്പോൾ പിള്ളേരുടെ മനസ്സിലെന്താ തിരിയുന്നത്? അതുകൊണ്ട് നമ്മൾ ഇന്ന് വരെ പറഞ്ഞത് നിൽക്കട്ടെ, ഇനി മേലെ കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കണം, എടാ മോനെ എത്ര പണം ഉണ്ടാക്കിയാലും അവന് സന്തോഷം അനുഭവിക്കാൻ കഴിയത്തില്ല, പക്ഷെ നമ്മുടെ വീട്ടിൽ സമാധാനമുണ്ടല്ലേ. ഹല്ലേലൂയ. നമ്മുടെ വീടിനെക്കുറിച്ച്, നമ്മുടെ സം നമ്മുടെ നമ്മുടെ ഭവനത്തിലെ ആ ഒരു സ്റ്റേജിനെ കുറിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അഭിമാനം ഉണ്ടാകുന്ന നിലയിൽ, അതാണല്ലോ, അത് യാഥാർത്ഥ്യമാണല്ലോ. അത് യാഥാർത്ഥ്യമല്ലാത്തവർക്ക് എനിക്കറിയത്തില്ല, എൻ്റെ വീട്ടിൽ അത് യാഥാർത്ഥ്യമാണ്. എൻ്റെ ബന്ധുക്കളെക്കാളൊന്നും ധനികനൊന്നും അല്ല ഞാൻ, വളരെ ധനികരായ ആളുകളാണ് എൻ്റെ ബന്ധുക്കളെല്ലാം. എനിക്ക് പൈസ കൊണ്ട് ആവശ്യത്തിന്, അത് വേറെ കാര്യം, ഇല്ലാന്നൊന്നുമല്ല, പക്ഷേ അതിൻ്റെ പല മടങ്ങ് പണമുള്ളവരാണ് എൻ്റെ ബന്ധുക്കൾ. പക്ഷേ അവരുടെ ഒരു മനുഷ്യൻ്റെ പോലും വീട്ടിലില്ലാത്ത സന്തോഷവും സമാധാനവും ഞങ്ങളുടെ വീട്ടിലുണ്ട്. കാര്യം ഞങ്ങൾക്ക് യേശുവുണ്ട്, ഞങ്ങൾക്കത് മതി, ഞങ്ങൾക്ക് കൂടുതൽ ആവശ്യമില്ല, അതിൽ കൂടുതൽ ആവശ്യമില്ല, ഇതിൽ കൂടുതൽ പണവും ആവശ്യമില്ല, ഇതിൽ കൂടുതൽ ഒന്നും ആവശ്യമില്ല. We have everything that we need. ഞങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്. എന്താ വേണ്ടത്? ജീവിക്കാൻ ഇതൊക്കെ മതി. ഇനി ജീവിക്കാൻ ഇതൊക്കെ മതി. ഇനി എന്തെങ്കിലും കൂടുതലായി കഴിഞ്ഞാൽ ജങ്ക, അത് പിന്നെ എവിടെ കൊണ്ട് സൂക്ഷിക്കും എന്നുള്ളതാണ് പ്രശ്നം. വെറുതെ ജങ്ക് എന്തിനാ വലിച്ചു കൂട്ടി വെക്കുന്നത്? കുറച്ച് കാശുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിക്കുന്നത് എന്താണ്? പണം കൂടിക്കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിക്കുന്നത് ആവശ്യമില്ലാത്ത സാധനങ്ങളാണ്. പണം കുറവാണെങ്കിൽ ആ പണം കൂടിക്കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത സാധനങ്ങളാണ് വാങ്ങിക്കുന്നത്. പണം കുറവാണെങ്കിൽ എന്താണ്? ആവശ്യമുള്ള സാധനമേ വാങ്ങിക്കത്തുള്ളൂ. അപ്പോൾ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ലിവിങ് എന്ന് പറയുന്നത് ഒരു മിനിമം ലെവലിൽ അങ്ങ് പോവുകയാണ്, അല്ലേ? അത് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നോക്കുക, അവിടെ പറയാണ്, ഞാൻ എൻ്റെ തലമുറയോട് ദ്രോഹം ചെയ്യുമായിരുന്നു. ഇവിടെ നോക്കുക, നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി പോരാടുവിൻ. പ്രിയമുള്ളവരെ, വിശുദ്ധിക്ക് വേണ്ടി പോരാടാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഘടകം എൻ്റെ കുഞ്ഞുങ്ങൾ. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്താണ് എം ടെക്കിന് I I ടിയിൽ അഡ്മിഷൻ കിട്ടുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്. ഞാൻ ആദ്യത്തെ ദിവസം പറഞ്ഞ കാര്യം ഒന്നുകൂടെ ഒന്ന് ഉറപ്പിക്കുകയാണ്. നിങ്ങളുടെ കുഞ്ഞ് I I ടിയിൽ നിന്ന് എം ടെക് പാസ്സായി ജർമ്മനിയിലോ ഇറ്റലിയിലോ പോയി യൂറോയിൽ എന്താണ് യൂറോയിൽ പൈസായും വാങ്ങിച്ച് രാജാക്കന്മാരായി ജീവിച്ച് നരകത്തിൽ പോകുന്നതിനേക്കാളും നല്ലത് ഇതിലെ അങ്ങോട്ടും ഇങ്ങോട്ടും മീൻകൊട്ടയെടുത്ത് നടന്നിട്ട് സ്വർഗത്തിൽ പോകുന്നതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം, മനസ്സിലാക്കണം. അങ്ങനെയൊന്നും ആകത്തൊന്നുമില്ല, ആരും പേടിക്കൊന്നും വേണ്ട. പക്ഷേ അതല്ല, അങ്ങനെയാണെങ്കിൽ പോലും ഞാൻ എൻ്റെ വീട്ടിൽ ഒരു പ്രാവശ്യം പ്രാർത്ഥനയിൽ ഞങ്ങൾ we spend a lot of time. ഞങ്ങളുടെ പ്രാർത്ഥ പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാട്ടും പാടി കാര്യങ്ങൾ തീർക്കുന്ന പ്രാർത്ഥനയൊന്നുമല്ല. ഞങ്ങൾ കുഞ്ഞുങ്ങൾ ഒരുമിച്ചിരുന്ന് ഒത്തിരി നേരം സംസാരിക്കും. ഒരു ദിവസം ഞാൻ കുഞ്ഞുങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മുടെ വീട്ടിൽ പല ജോലിക്കാരുണ്ട് ഇപ്പോൾ. ഒരു പക്ഷേ നാളെ നിങ്ങൾ ഇതുപോലെ ഏതെങ്കിലും ഒരു വീട്ടിൽ ജോലിക്ക് നിൽക്കേണ്ടി വന്നാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കാൻ മതി, this is another job. അങ്ങനെ ചിന്തിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ ഇന്ന് വീട്ടിൽ ജോലിക്കാരെ നിർത്താനുള്ള അവകാശം നിങ്ങൾക്കില്ല. കാര്യം നിങ്ങളുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന ആൾ എന്താണ്, ഒരു സാധാരണ ഏതെങ്കിലും ഒരു ജോലി ചെയ്യുന്നതിന് പകരം നിങ്ങൾ എഞ്ചിനീയറോ അല്ലെങ്കിൽ മറ്റേ എൻ്റെ പിള്ളേരൊന്നും ഒന്നും ആകാനൊന്നും പോകുന്നില്ല, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ വെറുതെ പറയുന്നൊന്നുമല്ല, എൻ്റെ പിള്ളേർ എഞ്ചിനീയറും ഡോക്ടറൊന്നും ആകണ്ട. കാര്യം അതൊക്കെ ഒരു കുറഞ്ഞ ജോലിയായിട്ട് ഞാൻ കണക്കാക്കിയിട്ടുള്ളൂ. എൻ്റെ പിള്ളേർ സുവിശേഷകരാകണമെന്നല്ലാതെ എൻ്റെ വീട്ടിൽ വേറെ ഞങ്ങൾക്ക് ആർക്കും ഒരാഗ്രഹവും ഇല്ല. കാര്യം ഞാൻ അസൂയയോടെ ഒരു ഡോക്ടറെ ഇന്ന് വരെ നോക്കിയിട്ടില്ല. ചിലപ്പോൾ ഉണ്ടല്ലോ ഈ നമ്മളുടെ പല കാര്യങ്ങളും പലരും നമ്മ മക്കളെ പഠിപ്പിക്കുന്നത് അവരുടെ നഷ്ടബോധത്തിൽ നിന്ന്. എനിക്കോ ഡോക്ടറാകാൻ പറ്റിയില്ല, എന്നാൽ പിന്നെ എൻ്റെ മോനെങ്കിലും ഡോക്ടറാകട്ടെ, എനിക്കോ എഞ്ചിനീയറാകാൻ പറ്റിയില്ല, എന്നാൽ പിന്നെ എൻ്റെ മോനെങ്കിലും എഞ്ചിനീയർ ആകട്ടെ. എൻ്റെ ജീവിതത്തിൽ അങ്ങനൊന്നുമില്ല. എനിക്ക് അത്രയ്ക്ക് ബുദ്ധി കുറവൊന്നും അല്ലായിരുന്നു ഞാൻ പഠിക്കുമ്പോഴും. വേണമെങ്കിൽ ഇതൊക്കെ ആകാമായിരുന്നെന്നാണ് ഇപ്പോഴും എൻ്റെ അഹങ്കാരം. പക്ഷേ അത് വേണ്ട എന്ന് വെച്ച് ഞാൻ ചൂസ് ചെയ്ത വഴിയായത്, അല്ലാതെ ഗതികേട് കൊണ്ട് ഇതിനകത്ത് പെട്ടുപോയതൊന്നുമല്ല. ഞാൻ ചൂസ് ചെയ്തതാണ്. അത് ചൂസ് ചെയ്തെങ്കിൽ അതിൻ്റെ അർത്ഥം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് ഞാൻ മാഹാത്മ്യം കണ്ടതുകൊണ്ടാണ് ഞാനിത് ചൂസ് ചെയ്തത്, അല്ലേ? ലോകത്തിലെ ഏത് ജോലിയേക്കാളും വലുതായിട്ട് ഞാനിത് ചൂസ് ചെയ്തതാണ്. അതുകൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങൾ ഞാൻ ബെസ്റ്റായിട്ട് കാണുന്ന ജോലിയാണ് ചെയ്യേണ്ടത്. സാധാരണ ആൾക്കാർ അവർ എല്ലാവരും അതാ ചെയ്യുന്നതല്ലേ, ഇല്ലേ? പലരും ഡോക്ടറുടെ ജോലിയാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് ചിന്തിക്കുന്നു. ശരി, അവർ മക്കളെ ഡോക്ടറാകാൻ വിടുന്നു. ചിലർ ചിന്തിക്കുന്നു അതല്ല, എഞ്ചിനീയറുടെ ജോലിയാണ് ബെസ്റ്റ് എന്ന് ചിന്തിക്കുന്നു. ശരി, അവരങ്ങോട്ട് വിടുന്നു. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചിന്തിക്കുന്നത് ബെസ്റ്റായിട്ടുള്ള ജോലി ഒരു മിഷണറിയുടെ ജോലിയാണ്. ഞാൻ അസൂയയോടെ നോക്കുന്ന ഒരു ഗ്രൂപ്പേ ലോകത്തിലുള്ളൂ, അത് മിഷണറീസാണ്. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ എൻ്റെ കുഞ്ഞുങ്ങളെ മിഷണറിമാരാക്കി വിടണമെന്ന് എനിക്ക് ആഗ്രഹമുള്ളൂ, നാച്ചുറലി, ഇല്ലേ? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മിഷണറിമാരെ അങ്ങനെ കാണുന്നില്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് പ്ലീഡ് ചെയ്യേണ്ടി വരുന്നത്. എന്താ, നിങ്ങളുടെ പിള്ളേരെ മിഷണറിമാരായിട്ട് വിടണേ വേണോ എന്നൊക്കെ. അങ്ങനെ പ്ലീഡ് ചെയ്ത് പോകുകയൊന്നും വേണ്ട, പോയതുകൊണ്ട് പ്രയോജനം ഉണ്ടാകത്തില്ല. പക്ഷേ കുഞ്ഞുങ്ങളോട് ദ്രോഹം ചെയ്യാതിരിക്കണമെങ്കിൽ എന്താണ്? വിശുദ്ധമായി അവരെ വളർത്തണം. പോരാടേണ്ടത് ആർക്ക് വേണ്ടിയാണ്? അടുത്ത തലമുറയ്ക്ക് വേണ്ടിയാണ്. പെന്തിക്കോസിന് വേണ്ടി നിലകൊള്ളുന്നെങ്കിൽ ആർക്ക് വേണ്ടിയാണ്? എൻ്റെ അടുത്ത തലമുറ, എൻ്റെ കുഞ്ഞുങ്ങൾ. എൻ്റെ കുഞ്ഞുങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് എൻ്റെ മൂന്ന് പിള്ളേർ മാത്രമൊന്നുമല്ല എൻ്റെ മനസ്സിലുള്ളത്. അത് വളരെ സ്വാർത്ഥമായ ഒരു ചിന്തയാണ്. വേദപുസ്തക പ്രകാരമുള്ള കുടുംബം എന്ന് പറയുന്നത് ആരാകുന്നു എൻ്റെ അമ്മയും സഹോദരന്മാരും എന്ന് കർത്താവ് വന്ന് കർത്താവിനോട് കർത്താവിനോട് നിൻ്റെ അമ്മയും സഹോദരന്മാരും നിന്നെ തിരക്കി നിൽക്കുന്നു പറഞ്ഞു. കർത്താവ് ചോദിച്ചു, ആരാ എൻ്റെ അമ്മയും സഹോദരന്മാരും? എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരാണ് എൻ്റെ അമ്മയും സഹോദരന്മാരും. അതാണ് ക്രിസ്തീയ ജീവിതത്തിൽ കുടുംബത്തെക്കുറിച്ചുള്ള യേശു ക്രിസ്തുവിൻ്റെ സങ്കല്പം. അതാണ് എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരെല്ലാം എൻ്റെ സഹോദരങ്ങളാണ് എന്നുള്ള ചിന്താഗതിയാണ് ക്രിസ്തീയമായ ചിന്താഗതി. ഇതൊക്കെ ഇച്ചിരി കൂടി പോകുന്നെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ എനിക്ക് കുറയ്ക്കാൻ പറ്റത്തില്ല. കാര്യം അതാണ് വേദപുസ്തകത്തിൻ്റെ ചിന്ത. വേദപുസ്തകം പഠിപ്പിക്കുന്നത് ഒരു യൂണിവേഴ്സൽ ഫാമിലിഹുഡാണ്. ഒരു യൂണിവേഴ്സൽ ഫാമിലിഹുഡ്. അവിടെ രക്തം, മനുഷ്യരക്തം കൊണ്ടല്ല കുടുംബം നിർണ്ണയിക്കുന്നത്, കാൽവറി രക്തം കൊണ്ടാണ് കുടുംബം നിശ്ചയിക്കപ്പെടുന്നത്. അതാണ് വേദപുസ്തകത്തിൻ്റെ നിയമം. ഹല്ലേലൂയ. പോട്ടെ. ഇനി പതിനഞ്ചാം നാലാമത്തെ അതിൻ്റെ പതിനഞ്ചാം വാക്യത്തിൽ അവിടെ നമ്മൾ കാണുന്നത് ശത്രുവിൻ്റെ ആലോചനയെ അവർ ദൈവം നിഷ്ഫലമാക്കുന്നു എന്നുള്ളതാണ്. ദൈവം അവരുടെ ആലോചനയെ നിഷ്ഫലമാക്കിയെന്നും ഞങ്ങളുടെ ശത്രുക്കൾ കേട്ട ശേഷം ഞങ്ങളെല്ലാവരും മതിലിങ്കൽ താൻ താൻ്റെ വേലയ്ക്ക് മടങ്ങിച്ചെല്ലുവാനിടയായി. പേടിച്ചോടിപ്പോയവർ പോലും ദൈവം ശത്രുവിൻ്റെ ആലോചനയെ നിഷ്ഫലമാക്കിയെന്ന് പറഞ്ഞപ്പോൾ അറിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? അവർ മടങ്ങി വന്ന് വേലയ്ക്ക് വന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ അതവർ നേരത്തെ മനസ്സിലാക്കണമായിരുന്നു. പലപ്പോഴും നമ്മുടെ പ്രശ്നം എന്നറിയാമോ? ദൈവം എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം കാണുന്നത്. മോശ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, നിന്റെ വഴി എന്നെ കാണിച്ചു തരണേ. ഇസ്രായേൽ മക്കൾക്ക് അവൻ പ്രവൃത്തികളെ കാണിച്ചു കൊടുത്തു, മോശയ്ക്ക് അവൻ്റെ വഴികളെ കാണിച്ചു കൊടുത്തു. എന്താ അതിൻ്റെ വ്യത്യാസം? പ്രവൃത്തി എന്ന് പറഞ്ഞത് കണ്ടു കഴിഞ്ഞാലേ അല്ലെങ്കിൽ നടന്നു കഴിഞ്ഞാലേ നമ്മൾ കാണത്തുള്ളൂ. പ്രവൃത്തി എന്ന് പറഞ്ഞാൽ പാസ്റ്റ് എക്സ്പീരിയൻസാണ്. പക്ഷെ വഴി എന്ന് പറയുന്നത് വരാനുള്ള കാര്യങ്ങളാണ്. ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ മക്കളെ പോലെ പ്രവൃത്തി കണ്ട് ദൈവത്തെ അറിയുകയല്ല, വഴി കണ്ട് ദൈവത്തെ പിന്തുടരുകയാണ് ആവശ്യം. ഞാൻ പറഞ്ഞതിന്റെ വ്യത്യാസം മനസ്സിലാക്കണം. ദൈവം അവരുടെ ആലോചനയെ നിഷ്ഫലമാക്കിയെന്ന് അവർ കണ്ടു കഴിഞ്ഞപ്പോൾ അവരെന്ത് ചെയ്തു? മടങ്ങി വന്നു. പക്ഷെ യഥാർത്ഥത്തിൽ ആവശ്യമായിരുന്ന എന്താണ്? ദൈവം അവരുടെ ആലോചനയെ നിഷ്ഫലമാക്കുമെന്ന് മുന്നിൽ കാണുകയായിരുന്നു. അപ്പോഴാണ് വഴി കണ്ട് നമ്മളെ നമ്മൾ യേശുവിനെ പിൻപറ്റുന്നത്. ഞാൻ മുന്നോട്ട് പോകട്ടെ. പതിനാറും പതിനേഴും വാക്യങ്ങൾ വായിക്കുമ്പോൾ അവർ ഒരു യഥാർത്ഥ ക്രിസ്ത്യൻ്റെ സിമ്പലാണ്. അന്ന് മുതൽക്ക് എൻ്റെ ഭൃത്യന്മാരിൽ പാതി പേർ വേലയ്ക്ക് നിന്നു, പാതി പേർ കുന്തവും പരിചയും വില്ലും കവചവും ധരിച്ചു നിന്നു. മതിൽ പണിയുന്ന എല്ലാ യഹൂദന്മാരുടെയും പുറകിൽ പ്രഭുക്കന്മാർ നിന്നു. ചുമടെടുക്കുന്ന ചുമട്ടുകാർ ഒരു കൈകൊണ്ട് വേല ചെയ്യുകയും മറ്റേ കൈകൊണ്ട് ആയുധം പിടിക്കുകയും ചെയ്തു. പണിയുന്നവർ അരയ്ക്ക് വാൾക്കെട്ടിയും കൊണ്ട് നിന്നു. എന്നാൽ കാഹളമൂതുന്നവർ എൻ്റെ അടുക്കൽ തന്നെയായിരുന്നു. ഒരു റിയൽ ക്രിസ്ത്യൻ്റെ സിമ്പൽ അതാണ്, ഇല്ലേ? മതിൽ പണിയുന്നവൻ എന്ത് ചെയ്തു? പണിയുന്നവൻ എപ്പോഴും വാൾ ധരിച്ചു കൊണ്ട് നിന്നു. ഇതുപോലെ ഒരു ക്രിസ്തീയ വിശ്വാസി നമ്മൾ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്നറിയാമോ? നമ്മൾ we need to build at the same time എന്ത് വേണം? എന്ത് വേണം? പിശാചിനോട് ഫൈറ്റ് ചെയ്തുകൊണ്ട് ദൈവരാജ്യം പണിയുന്ന ഒരവസ്ഥയാണ് നമുക്ക് ആവശ്യമായിരിക്കുന്നത്. ഹല്ലേലൂയ. അതാണ് യഥാർത്ഥ ക്രിസ്തീയ ജീവിതം, പണിയുകയും പോരാടുകയും ചെയ്യുന്ന സ്റ്റേജ്.